ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല വൈറ്റമിനുള്ള രണ്ട് ഐറ്റംസിൻ്റെ ഒരു തോരനായാലോ, വെണ്ടയ്ക്കയും ക്യാരറ്റും. അപ്പോൾ വിഴുവിഴുത്ത വെണ്ടയ്ക്കയ്ക്ക് നമുക്ക് ക്യാരറ്റ് ഒന്ന് കൂട്ടിന് ചേർത്ത് നല്ലതുപോലെ ഒരു തോരൻ വെച്ച് വെക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു 2-2.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. പിന്നെ വറ്റൽമുളക് ഒരു ഭംഗിക്കും ചെറിയൊരു എരിവിനും വേണ്ടിയാണ് നമ്മൾ സാധാരണ ചേർക്കുന്നത്. ഞാൻ താണ്ട് ഒരു 2 വറ്റൽമുളക് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച കറിവേപ്പില എന്നാൽ അതിൻ്റെ മണവും കൂടി കിട്ടും. അപ്പോൾ അങ്ങനെ താണ്ട് ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നുരുതുരാ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും ക്യാരറ്റും ഒരുമിച്ച് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു തോരനാണിത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനൊക്കെ ഇതൊക്കെ തയ്യാറാക്കി കൊടുത്തേക്കാണെങ്കിൽ അവരെന്തായാലും ഇത് മാത്രം കൂടിയായിരുന്നാലും ചോറ് കഴിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ നല്ല വിഴുവിഴുന്നല്ലേ ഇരിക്കുന്നത്, അതിലോട്ട് നമ്മളിതൊന്നും ചേർക്കില്ല. പിന്നെ അതുപോലെ വെണ്ടയ്ക്ക തോരൻ വെക്കാൻ തന്നെ കുറച്ച് പാടുണ്ട്, അതൊന്ന് മൊരിച്ചൊക്കെ എടുക്കണ്ടേ. അപ്പോൾ അതേ സെയിം ഇതിലൊക്കെ തന്നെയാണ് ഇത്, വിഴുവിഴുപ്പൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങും. അപ്പോൾ ഞാൻ ഇനി താണ്ട ഇതുപോലെ മൊത്തത്തിൽ ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഈ സമയത്തിന് ഞാൻ ഇതിൻ്റെ അരപ്പ് കൂട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക, ഒരു പീസ് വെളുത്തുള്ളി എടുക്കുക, കുറച്ച് ജീരകം എടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി ചേർക്കുന്ന എന്തിനെന്ന് പറഞ്ഞാൽ തോരത്തിനൊരു ഭംഗി വേണ്ടേ, നല്ലൊരു കളറൊക്കെ കിട്ടിയാലല്ലേ, മഞ്ഞയും മുളക് പൊടിയും കൂടെ ചേർത്താലേ നല്ലൊരു ഓറഞ്ച് കളർ കിട്ടുള്ളൂ. അതിന് വേണ്ടിയാണ്, അതിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. ഞാൻ സാധാരണ ഇത് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക, നല്ലതുപോലെ ആയിരിക്കും. ഇത് മിക്സിയിലിരുന്ന തേങ്ങ ഏതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതാണ്ടേ ഇതുപോലെ ഒന്ന് വാടിക്കൊഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ വേഗമായിട്ടുണ്ട്. ഇനി ഞാൻ താണ്ടെ ഇതിലോട്ട് നമ്മുടെ അരപ്പ് മൊത്തത്തിൽ ഇതിലോട്ട് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ദേ കണ്ടല്ലോ, ഇത് ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിരിക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. എന്തായാലും ഒന്ന് നല്ലൊരു മണമൊക്കെ വരണുണ്ട്. അതായത് വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ദാണ്ടേ ഇതുപോലെ. അപ്പോൾ അടിപൊളി മണമാണ് കേട്ടോ. വെണ്ടയ്ക്കയും ക്യാരറ്റും ആ തേങ്ങയും ഒക്കെ കൂടെ കിടന്ന് മൊരിയുന്നതിൻ്റെ ആ ഒരു മണം. ഇപ്പം തന്നെ ഏതാണ്ട് എല്ലാം തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് ഇതിൽ കുറച്ച് ടേസ്റ്റ് കൂടുതൽ വരുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിലെ കംപ്ലീറ്റ് വെള്ളം അങ്ങ് കളയും. കളയണമെങ്കിൽ ഇനി നമ്മൾ അടപ്പുകൊണ്ട് അധികം അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. വെന്തില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അടച്ച് 2-3 മിനിറ്റ് വെച്ച് കൊടുക്കുക. വെന്തിട്ടുണ്ടെങ്കിൽ ഇതിനെ അടപ്പ് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഇതൊന്നിട്ട് മൊരിച്ചെടുക്കണം. കുറച്ച് സമയം ഇതൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ പിന്നെ ഇതുപോലത്തെ പാനിലൊക്കെ വെക്കുകയാണെങ്കിൽ തോരനിലെ എല്ലാ വെള്ളവും അങ്ങ് വേഗം തന്നെ വറ്റിക്കിട്ടി നല്ല മൊരിഞ്ഞ് കിട്ടും. നല്ല മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് തോരന് കൂടുതൽ ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതോടൊപ്പം അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം.
ട്രൈ ചെയ്യുന്നതോടൊപ്പം
കാണുന്നവരെന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.